ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇഡിയെ ഉപയോഗപ്പെടുത്തി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് CPIM Erumapetty east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടന്നൂർ ചുങ്കത്ത് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
CPIM Erumapetty east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടന്നൂർ ചുങ്കത്ത് നടത്തിയ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും CPIM Vadakkanchery area committee അംഗം എസ് ബസന്തലാൽ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഏജൻസികളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഭീഷണിപ്പെടുത്തി തങ്ങൾക്ക് കീഴ്പ്പെടുത്തുകയോ കീഴ്പ്പെടാൻ കഴിയാതെ വരുന്ന സാഹചര്യം രൂപപ്പെടുമ്പോൾ, കീഴ്പ്പെടാൻ വിസമ്മതിക്കുന്ന സാഹചര്യം രൂപപ്പെടുമ്പോൾ, അവരെ കള്ളക്കേസുകളിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ ആവശ്യമാകുന്ന ജനാധിപത്യ ധ്വംസന പ്രക്രിയ ഇന്ത്യ രാജ്യത്ത് ബിജെപി പയറ്റുകയാണ്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം രാമക്ഷേത്ര പ്രശ്നത്തിലായാലും ഇലക്ട്രൽ ബോണ്ട് പ്രശ്നത്തിലായാലും ബിജെപിയുടെ നിലപാടുകൾക്ക് ഈ രാജ്യമെതിരാണ് എന്ന് വരുന്ന സാഹചര്യം രൂപപ്പെടുകയാണ്. പൗരത്വ ഭേദഗതി ബിൽ പാർലമെൻറ്റിനകത്ത് അവതരിപ്പിച്ചുകൊണ്ട് അതിനെതിരായ പ്രതിഷേധ രാജ്യത്ത് രൂപപ്പെടുമ്പോൾ, ഇങ്ങനെയൊക്കെയുള്ള വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യം രൂപപ്പെടുമ്പോൾ, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ, അതിനാവശ്യമാകുന്ന നില സ്വീകരിക്കാൻ, വാർത്തയെ തിരിച്ചു കൊണ്ടുപോകാൻ ആവശ്യമാകുന്ന നിലപാട് ബിജെപിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് സ്വീകരിക്കുകയാണ്.
എം എസ് സിദ്ധൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Local committee secretary M Nandeesh, K V Rajasekharan തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Erumapetty.